നഷ്ടമായ ഹിന്ദു വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറത്തെക്കുറിച്ച് പരാമർശിച്ചെന്ന് BJP വിലയിരുത്തുന്നു. CPM നീക്കത്തിൽ ശക്തമായ പ്രതിരോധം തീർക്കാനാണ് BJPയുടെ തീരുമാനം. വിവാദ അഭിമുഖത്തിൽ പ്രതികരണം വളരെ കരുതലോടെ മതിയെന്നാണ് നേതാക്കളുടെ നിർദ്ദേശം. എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകുന്നു കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, പറയൂ.
SKN, രാഷ്ട്രീയമായി ഒട്ടനേകം വാർത്തകൾ വരുന്ന ദിവസമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ BJP കൂടി കക്ഷിയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു അഭിമുഖം കഴിഞ്ഞ ദിവസം ഹിന്ദു ദിനപത്രത്തിൽ വന്നിരുന്നു. ആ വിവാദ അഭിമുഖത്തിൽ BJP അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. നഷ്ടമായ അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള CPIM തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ അഭിമുഖം എന്നാണ് BJPയുടെ വിലയിരുത്തൽ. ഇന്നലെ ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ഇത്തരത്തിലൊരു നിരീക്ഷണത്തിലേക്കാണ് എത്തിയത്. CPIM-ന്റെ നീക്കത്തിൽ ശക്തമായ പ്രതിരോധം തീർക്കാൻ BJP പദ്ധതിയിടുകയും ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമിതമായ ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിയായി എന്ന തിരിച്ചറിവ് CPM-നുണ്ടായെന്നും അത് BJPക്ക് ഗുണകരമായി എന്നും കോർ കമ്മിറ്റി വിലയിരുത്തുകയും ചെയ്തു. ആ പശ്ചാത്തലത്തിലാണ് CPM-ന്റെ പുതിയ അടവ് നയത്തെ ചെറുക്കാനുള്ള നീക്കം തുടങ്ങിയിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖത്തിൽ പ്രതികരണം കരുതലോടെ മതി, ആവേശപൂർവമായ പ്രതികരണം വേണ്ട എന്ന് നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. PV അൻവറിനെ കടന്നാക്രമിക്കാതെ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടാനാണ് തീരുമാനം. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് വൈകാതെ ഉണ്ടാവുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് എന്ന തരത്തിൽ ധ്വനിപ്പിക്കുന്ന വെളിപ്പെടുത്തലിൽ തൽക്കാലം BJP കരുതലോടെ നീങ്ങും. അത് മുഖ്യമന്ത്രിയെ തന്നെ ടാർഗറ്റ് ചെയ്യാൻ ഉപയോഗിക്കാനാണ് അവരുടെ കോർ കമ്മിറ്റി തീരുമാനം.
Okay, thank you Srikanth.